ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ടോൾ കേക്ക് ഉണ്ടാക്കാം. അതിന് 4 മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അത് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. അതിനകത്തേക്ക് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചതും ചേർത്ത് നന്നായി ബീറ്റ് ചെയ്ത് ഒരു വൈറ്റിഷ് കളറാക്കി ആവുന്നത് വരെ ബീറ്റ് ചെയ്യണം. ഇപ്പോൾ നമ്മുടെ ഒരു ബീറ്റ് ചെയ്ത് വൈറ്റിഷ് കളറായിട്ടുണ്ട്. അതിനകത്തൊരു ബൗളിൽ 1/4 കിലോ മൈദയും 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും അല്ലെങ്കിൽ 1/4 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്ത് ഒരു നുള്ള് ബേക്കിംഗ് സോഡയും ചേർത്ത് നന്നായി അരിച്ച് ഇതിനകത്തേക്ക് ഓരോ ഘട്ടം ഘട്ടമായിട്ട് ചേർത്ത് ഒരുപാട് ഇളക്കരുത്, പതുക്കെ പതുക്കെ ചേർത്ത് അത് നന്നായി ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഒന്നായിട്ട് കട്ട പിടിക്കും. അതേപോലെ ഒരു ബൗളിൽ നമ്മൾ പാലെടുത്തിട്ട് അതും ഈ മിക്സും കൂടി നമ്മൾ നന്നായി ഇളക്കിയെടുക്കണം. എന്നിട്ടൊരു പാത്രത്തിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് അതിനകത്തേക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കണം. ഒരു ഫോർക്ക് ഉപയോഗിച്ച് അത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായി അത് ഒന്ന് തട്ടി കൊടുക്കണം. എയർ ബബിൾസ് ഒന്നും അതിനകത്ത് ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കത് കുക്കറിൽ വെച്ചിട്ട് വിസിൽ ഊരിയിട്ട് കുക്കറിൽ ഒരു 3/4 മണിക്കൂറോളം വേവിച്ചെടുക്കണം. അപ്പം നല്ല ഫ്ലഫി ആയിട്ട് നമ്മളെ ബേസ് റെഡി ആയിട്ടുണ്ട്. അതിന് 3 ലെയേഴ്സായിട്ട് മുറിച്ചെടുക്കണം. മുറിച്ചെടുക്കുമ്പോൾ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം, പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. നല്ല സ്മൂത്തായിട്ടുണ്ടാവും, ഇങ്ങനെ പൊടിഞ്ഞു പോരും. നന്നായി ശ്രദ്ധിച്ച് അത് 3 ലെയേഴ്സായിട്ട് മുറിച്ചെടുക്കുക. എന്നിട്ടൊരു ബൗളിലേക്ക് നമ്മുടെ വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കുക. അത് നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. ക്രീമുകൾ ബീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, വിപ്പിംഗ് ക്രീം ഓവർ ബീറ്റ് ആവാൻ പറ്റില്ല, അപ്പോൾ അത് മെൽട്ടാവും.
നമുക്ക് ആവശ്യാനുസരണം ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്ത് വെച്ചാലും മെൽട്ടാവും കേട്ടോ. എന്നിട്ട് നമ്മൾ പൈപ്പിംഗ് ബാഗിലേക്ക് ക്രീം ചേർത്ത് കൊടുക്കുകയാണ്. അതായത് അതിനകത്തേക്ക് നമുക്ക് വരച്ചെടുക്കാൻ നമ്മുടെ ഇതൊക്കെ ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ അടിയിലത് ഒരു ലെയർ വെച്ച് കൊടുത്ത് അതിനകത്ത് ഷുഗർ സിറപ്പ് ചേർത്ത് ക്രീമും ചേർത്ത് നമ്മൾ രണ്ടാമത്തെ ലെയർ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിനകത്തേക്ക് ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ചെയ്ത് അതിനകത്തേക്ക് ചെയ്തിട്ട് പിന്നെ അതിന്റെ മുകളിൽ ക്രീം ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ 3 ലെയേഴ്സിലും അങ്ങനെ ചെയ്യണം. എന്നിട്ട് ഫുള്ളിൽ ക്രീമായിട്ട് ചെയ്യണം. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം പോലെ മോഡൽ ആക്കിയെടുക്കാം. നമ്മുടെ കേക്കിന് ഒരു ഓറഞ്ച് വൈറ്റ് തീമിലാണ് നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അത് നന്നായിട്ട് ഡെക്കോർ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് കേക്കിന് ഇനി നമ്മളെ ക്രീമിൽ നമുക്കിഷ്ടമുള്ള കളർ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളൊരു ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ച് കളറൊക്കെ ആയിട്ടാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഓരോ ടൂൾ ഉപയോഗിച്ച് നമ്മളതിനെ ഡെക്കോർ ചെയ്തെടുക്കുകയാണ് കേട്ടോ.
നമുക്കൊരു ഓറഞ്ച് ആൻഡ് വൈറ്റിൽ ഒരു പൂവ്, അത് ഹാഫ് പോർഷൻ കേട്ടോ നമ്മൾ വരയ്ക്കുന്നുള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്.